വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് കരുനാഗപ്പള്ളിയിൽ സ്വീകരണം നൽകി. വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിച്ച വ്യക്തികളെ പൊതുസമ്മേളനത്തിൽ ആദരിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് കരുനാഗപ്പള്ളിയിൽ സ്വീകരണം നൽകി.
കടൽ മണൽ ഖനനത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് നീങ്ങുകയാണ്. തീരദേശം തന്നെ ഇല്ലാതായി പോകുന്ന കെടുതിയാണ് അതിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. അത് നിർത്തിവെക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ നാടിന്റെ വികസനത്തിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ശക്തി പകരുന്ന വിധത്തിൽ കേന്ദ്ര കേരള ഗവൺമെന്റുകൾ നടപടികൾ സ്വീകരിക്കണം. ഫണ്ട് വെട്ടിക്കുറച്ചും ഏറ്റവും സാധാരണക്കാരന്റെ വികസന പദ്ധതിയിൽ മണ്ണുവാരിയിടുന്ന നീക്കം ഗവൺമെന്റുകൾ നടത്തരുത് എന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്.
പഹൽഗാമിൽ കൊല ചെയ്യപ്പെട്ടവർക്ക് പരിപാടിയിൽ ആദരാഞ്ജലി അർപ്പിച്ചു. വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിച്ച വ്യക്തികളെ പൊതുസമ്മേളനത്തിൽ ആദരിച്ചു. ഇടക്കുളങ്ങര മാമൂട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച സാഹോദര്യ കേരള പദയാത്രയിൽ കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയിലെ പ്രവർത്തകർ സംസ്ഥാന പ്രസിഡന്റിനൊപ്പം അണിചേർന്നു. പദയാത്ര കരുനാഗപ്പള്ളി മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. സാഹോദര്യ കേരള പദയാത്രയ്ക്ക് സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവർ സ്വീകരണം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ട്രഷറർ സജിദ് ഖാലിദ്, സംസ്ഥാന കമ്മിറ്റി അംഗം ഇ സി ആയിഷ എന്നിവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് അൻസാർ കൊച്ചുവീട്ടിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മണ്ഡലം സെക്രട്ടറി സജീർ കൊട്ടാരം സ്വാഗതം പറഞ്ഞു. കരുനാഗപ്പള്ളിയിൽ നടക്കുന്ന പദയാത്രയോടെ പത്തനാപുരത്തു നിന്നും ആരംഭിച്ച ജില്ലയിലെ സാഹോദര്യ കേരള പദയാത്ര പര്യടനം അവസാനിപ്പിച്ചു. News bureau, Sasthamkotta.